മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടന്നു. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യായാമം ചെയ്യുന്നതിനാവശ്യമായ ആധുനിക രീതിയിലുള്ള പത്ത് വ്യായാമ ഉപകരണങ്ങളാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം സനിത റഹീം നിർവഹിച്ചു.
നമ്മുടെ എറണാകുളം ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിലും ഒരു ഒരു ഓപ്പൺ ജിമ്മെങ്കിലും വേണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ ജില്ലാ പഞ്ചായത്ത് തീരുമാനിച്ചത്. അതനുസരിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ഓപ്പൺ ജിം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഏഹ് അതേതായാലും ന- ഉചിതമായ തീരുമാനമായിരുന്നു എന്ന് പിന്നീട് മനസ്സിലായി. കാരണം ഒട്ടേറെ വനിതകൾ ഉൾപ്പെടെ ഏഹ് നിരവധി ആളുകൾ ഏഹ് ദിവസേന വന്ന് ഇവിടെ വ്യായാമം ചെയ്യുന്നുണ്ട്. അത് വളരെ നല്ല കാര്യമായി തോന്നുന്നു. കാരണം മറ്റൊരു പൊതു സ്ഥലത്താണെങ്കിൽ ഒരുപക്ഷെ വനിതകൾക്ക് ഇത്ര ഇത്രത്തോളം ആ, താല്പര്യത്തോടെ ഇവിടേക്ക് വര അവിടെ പോകാൻ സാധ്യതയുണ്ടായിരുന്നില്ല. ഏതായാലും ഇവിടെ ആ, വളരെ സൗകര്യപ്രദമാണ്. അതുപോലെ തന്നെ ആ, ഗ്രൗണ്ടിൽ ആ, രാവിലെയും വൈകിട്ടും ഒട്ടേറെ ചെറുപ്പക്കാർ ആ, ഇവിടെ എത്തുന്നത് കൊണ്ട് അവർക്കും ഉപയോഗപ്രദമാണ്. നമുക്കറിയാം, പുറത്ത് ആ, ജിംനേഷ്യത്തിലൊക്കെ പോകുമ്പോൾ വലിയ സാമ്പത്തിക ചെലവുകൾ ആ, ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഏത് സമയത്തും വരാവുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ആ, എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ ആ, പരിപൂർണമായ ഉത്തരവാദിത്വം നിങ്ങളിൽ ഓരോരുത്തരിലുമായിരിക്കും. ഇതിൻ്റെ കേടുപാടുകൾ വരുത്താതെ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇത് എക്കാലത്തും നിലനിൽക്കും. അതിൻ്റെ ഒരു ഉപയോഗക്രമത്തിലൊക്കെ എല്ലാവരും അത് ഏഹ്, കൃത്യമായി പാലിക്കണം, അത് സൂക്ഷിക്കണം.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെജീന ഹൈദ്രോസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairman K M Abdul Azeez, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിനിത ഷിജു, പഞ്ചായത്ത് അംഗം സുധീർ മുച്ചേത്ത്, മാറമ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശാരദ, വാർഡ് വികസന സമിതി കൺവീനർ എം എ മുഹമ്മദ് കുഞ്ഞാമി എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ അഷ്റഫ് തേനൂർ, ഷുക്കൂർ പാലത്തിങ്കൽ, നജീബ് കടവിൽ, ബഷീർ തുകലിൽ, സലീം പുത്തൂക്കാടൻ, അൻസാർ, സഫീർ നിസാർ, മുനവീർ, Abbas, Aneesh, Muhammad Nishad, bank director Samitha Ansar, school H M Rasheed, S M C chairman Nishad തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vazhakulam.